ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൂസൊക്കെ പോയി കഴിഞ്ഞുള്ള വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം എന്നും രാവിലെ ചപ്പാത്തി, അപ്പവും ഇഡ്ഡലി അങ്ങനെയൊക്കെ തന്നെയല്ലേ. അന്നേരം നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചു ഇന്ന് നമുക്ക് അപ്പം തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഈ അപ്പം തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇത് ഉണ്ടാക്കിയപ്പോഴത്തേന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അന്നേരം 2, 3, 4 ദിവസമായിട്ട് ആ അപ്പവും കറിയും തന്നെയാണ്. അതൊക്കെ കഴിഞ്ഞപ്പം നല്ലൊരു വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നല്ല വെയിൽ വന്നപ്പോൾ ഇന്നലെ നനച്ചിട്ട കുറേ തുണി ഉണങ്ങാനുണ്ടായിരുന്നു കേട്ടോ. ഞാനതെല്ലാം കൊണ്ടുവന്ന് വിരിച്ചിടുകയാണ്. അന്നേരം ഇതെല്ലാം ഉണങ്ങി കിട്ടിയിട്ട് വേണം നമുക്ക് അടുത്ത തുണികളെല്ലാം നനയ്ക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം ഉണങ്ങി കിട്ടും. മഴ വന്നില്ലെങ്കിൽ അപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനൂടെ കഴുകിയിടാം. അങ്ങനെ രാവിലെ തന്നെ വേണ്ട മിറ്റമടിയൊക്കെ കഴിഞ്ഞായിരുന്നു. അന്നേരം നമുക്ക് കുറേ നാൾ കൂടി ഒരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മത്തി. കുറേ നാളായി നമ്മൾ മത്തി മേടിച്ചിട്ട്. കാരണം ആ വില കൂടിയ സമയം തൊട്ട് ഞങ്ങളങ്ങനെ മത്തി വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ. വേറെ മീനൊക്കെയാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. അന്നേരം നമ്മുടെ മീൻകാരൻ ചേട്ടൻ ഇന്ന് മത്തിയും കൊണ്ട് വന്നപ്പം ഞാൻ ചോദിച്ചപ്പം കിലോ 300 രൂപയാണ്. അന്നേരം അര കിലോ മത്തി ഞാൻ വാങ്ങി കേട്ടോ. അന്നേരം ഞാനത് വെട്ടാനായിട്ട് വന്നപ്പോഴത്തേന് നമ്മുടെ വീട്ടിലെ അംഗങ്ങളെല്ലാം വേണ്ട ഇതിന് ചുറ്റും വന്നിരിക്കുകയാണ്. മത്തിത്തല കുറേ ദിവസമായല്ലോ അവരും കഴിച്ചിട്ട്. അന്നേരം ഞാൻ വെട്ടുന്ന സമയത്ത് വന്ന് നിൽപ്പുണ്ട്. അന്നേരം നമുക്ക് അവർക്ക് കൊടുക്കാതെ കഴിക്കാനും പറ്റത്തില്ലല്ലേ. അന്നേരം ഞാൻ അതിൻ്റെ തല, പൂച്ച, കോഴി, പിന്നെ നമുക്കൊരു പട്ടിയുണ്ട് കേട്ടോ, നമ്മുടെ ടിപ്പു കൂട്ടി കിടപ്പുണ്ട്. അന്നേരം അതിനൂടെ കൊടുക്കണ്ടേ. അന്നേരം ഈ പൂച്ചയ്ക്ക് എത്ര നമ്മൾ ഈ മീൻതല കൊടുത്തു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും വേണം, പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് കയറി വരും കേട്ടോ. അങ്ങനെ കുറേ പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ പട്ടിക്ക് വേണ്ടി കുറച്ചെടുത്ത് മാറ്റി വെക്കുകയാണ്. അന്നേരം നമ്മുടെ കുറേ നാൾ കൂടി നമ്മുടെ വീട്ടിലെ അതിഥി ആണ് ഈ മത്തി. കുറേ നാളായി മത്തി മേടിച്ചിട്ട് കേട്ടോ. മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ശരിക്കും പറഞ്ഞാൽ മത്തി കൂട്ടാൻ കൊതിയായിപ്പോയി. അന്നേരം ഞാൻ ഇന്ന് ഓർത്തായിരുന്നു രാവിലെ തന്നെ നമുക്കിന്നൊരു അവിയലും വെക്കണം, പിന്നെ അതിൻ്റെ കൂടെ Mathiicurry ഉണ്ടെങ്കിൽ സൂപ്പറല്ലേ. അങ്ങനെ വിചാരിച്ചിരുന്നപ്പം മത്തി കിട്ടുകയും ചെയ്തു കേട്ടോ. അന്നേരം ഞാനതെല്ലാം വെട്ടിയെടുക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം മത്തി വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണല്ലേ. തലയും ഈ തല അന്നേരം ഇതിൻ്റെ ചരിച്ചങ്ങ് വെട്ടിയെടുക്കുക. തല ഞാൻ കളയുന്നില്ല കേട്ടോ. കുടൽ കളഞ്ഞ് അതിന് പനിഞ്ഞിലുണ്ട്. അന്നേരം ഇപ്പം നല്ല പനിഞ്ഞിലുള്ള മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അന്നേരം നമുക്കതിൻ്റെ പനിഞ്ഞിൽ വറക്കണം. പിന്നെ മത്തി കറിയും വെക്കണം കേട്ടോ. അന്നേരം ഞാൻ അങ്ങനെ മത്തിയൊക്കെ ഒന്നെടുത്ത് വെട്ടിയെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ മത്തിയൊക്കെ തേണ്ട് വെട്ടിയെടുത്തോണ്ട് വന്ന് കഷ്ണങ്ങളാക്കി. പിന്നെ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട്. പനിഞ്ഞിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് വറക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം ഞാനിന്ന് ഇതെല്ലാം കൂടെ വാട്ടി പൊടികളും കൂടെ വാട്ടി അരച്ചാണ് Mathiicurry വെക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചട്ടിയൊക്കെ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കടുക് ഉലുവായുടെ പൊട്ടിച്ചിട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, സവാളയല്ല കേട്ടോ. ചെറിയുള്ളിയും പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലവണ്ണം വാടി വന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയൂടെ വാടിക്കഴിഞ്ഞ് പൊടികളും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാറിയിട്ട് മിക്സിക്കകത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുത്തിട്ട് വേണം നമുക്ക് ഈ Mathiicurry വെക്കാൻ വേണ്ടി. അന്നേരം അതെല്ലാം വാടുന്ന സമയത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പനിഞ്ഞിലില്ലായിരുന്നോ, അതിനകത്തോട്ടേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയോട് ഇട്ട് കൊടുത്ത് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരുന്നു. ചെറിയുള്ളി ഞാൻ മീൻ എടുത്തു കഴിഞ്ഞപ്പം തീർന്നു പോയി കേട്ടോ. അതെല്ലാം നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇളക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഈ ഇട്ട് കൊടുത്ത തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളി എല്ലാം നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടികളോട് ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. അന്നേരം അത് എല്ലാം കൂടെ ഇളക്കിയിട്ട് ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കഴിഞ്ഞ് ഒന്ന് ആറാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് ചൂടോടെ എടുത്ത് അരയ്ക്കാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അന്നേരം അതെല്ലാം ആറി വരുന്ന സമയത്ത് നമുക്കിനിയും കുറച്ച് അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. കുറേ ദിവസമായി ഈ പറഞ്ഞ പോലെ അവിയൽ നമ്മൾ വെച്ചിട്ട് കേട്ടോ. അന്നേരം പച്ചക്കറിക്കും മീനിനും എല്ലാം വിലയാണ് കേട്ടോ. ഒന്നിനും വിലയില്ലാത്തില്ല. അന്നേരം നമുക്ക് ഇടയ്ക്കിടയ്ക്കാണെങ്കിലും പച്ചക്കറിയൊക്കെ കഴിക്കണമല്ലോ. അന്നേരം അവിയലൊക്കെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പച്ചക്കറിയും ഒന്നും വേണമെന്നൊന്നുമില്ല. എന്നാലും നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ ഇട്ട് നമുക്ക് ഒരു അവിയൽ വെക്കാം അല്ലേ. എന്നാലും എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ ഞാൻ അവിയൽ വെക്കാൻ വേണ്ടി തന്നെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പടവലങ്ങ, വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, കായ, തക്കാളി, സവാള എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് നല്ലൊരു അവിയൽ തന്നെ ഇന്ന് വെക്കാം. അത് ഞാനതെല്ലാം ഒന്ന് തൊലി ചെത്തി എടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അന്നേരം നമ്മുടെ മീനിന് വേണ്ട അരപ്പും സംഭവങ്ങളും ഒക്കെ അവിടെ ആറുന്ന സമയത്ത് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അന്നേരം ഞാനതിൻ്റെ തൊലിയൊക്കെ ചെത്തി നീളത്തിലൊന്ന് അവിയലിനൊന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാനിത് ആറിയായിരുന്നു കേട്ടോ. അത് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചട്ടിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാമേ. ഇനിയിപ്പോൾ അതിനകത്തേക്ക് 2-3 ചുള പുളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ 2-3 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ പച്ചക്കറി എല്ലാം എടുത്ത് റെഡിയാക്കുന്നുണ്ട്. ഇടയ്ക്ക് നമ്മുടെ മീൻകറിയും വെക്കുന്നുണ്ട് കേട്ടോ. അന്നേരം മീനൂടെ ഞാൻ ഇനി തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ മീനിൻ്റെ ഗ്രേവി എല്ലാം നല്ല വെള്ളം തിളച്ച് വന്നപ്പം ഞാൻ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം ചെറുതായിട്ടൊന്ന് സ്പൂണും കൊണ്ടൊന്ന് തട്ടി കൊടുത്തിട്ട് അടച്ച് കൊടുക്കാമേ. ഇനി അവിടെ ഇരുന്ന് വേകട്ടെ, നമുക്ക് അവിയൽ വെക്കാം. ഞാൻ കഷ്ണങ്ങളെല്ലാം ചെറുതായിട്ട് നുറുക്കി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുവാണ്. ചീനച്ചട്ടി വെച്ച് നല്ലവണ്ണം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഈ പച്ചക്കറി വെള്ളത്തിൽ നിന്നെടുത്ത് ഞാൻ ദാണ്ട് വേറൊരു പാത്രത്തിലോട്ട് ഇടുകയാണ്. അന്നേരം നമ്മൾ വെള്ളം ഒഴിച്ചല്ല ഈ പച്ചക്കറി വേവിക്കുന്നത് കേട്ടോ. ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇട്ട് വാട്ടി വാട്ടിയാണ് ഈ പച്ചക്കറി വേവിക്കുന്നത്. അന്നേരം ചാറോട് കൂടിയ അവിയലാണല്ലോ ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. ഇത് ചാറില്ലാത്ത ഇങ്ങനെ പെരണ്ട അവിയലാണ് കേട്ടോ. അന്നേരം ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്കായും തക്കാളിയും ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടില്ല. കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നല്ലവണ്ണം വാട്ടി വാട്ടിയെടുക്കാം. അന്നേരം ഇതിൻ്റെ ആവിയിലിരുന്ന് ഈ പച്ചക്കറിയുടെ വെള്ളം ഉണ്ടല്ലോ, അത് കൈവെള്ളം കൂടെ ഞാൻ തളിച്ച് കൊടുത്തിട്ടുണ്ട്. അന്നേരം അതിനകത്തിരുന്ന് അത് ആവിയിലങ്ങ് വെന്ത് വന്നിട്ട് വേണം നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം കുറച്ച് നേരം ഞാനിങ്ങനെ ആ എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വഴറ്റി വഴറ്റി എടുക്കുന്നുണ്ട്.
ഈ സമയത്ത് നമ്മുടെ മീനൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ അരയ്ക്കാനുള്ള അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് നല്ലവണ്ണം വാടി വന്നപ്പം തക്കാളിയും മുരിങ്ങയ്ക്കായൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് ആവി വേവിച്ചിട്ട് വേണം പിന്നെ അരപ്പിട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അന്നേരം അരപ്പിടുന്നതിന് അതിന് വേണ്ട ചെറിയ ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഞാനൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ വെന്തങ്ങ് ഉടയേണ്ട കാര്യമില്ലല്ലോ. അന്നേരം നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് ഈ സമയത്ത്. എന്നാലും ഞാൻ കുറച്ച് ചാറൂടെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ പച്ചക്കറിയൊക്കെ നല്ലതായിട്ട് ആവിയിലൊന്ന് വെന്ത് വന്ന സമയത്ത് ഈ അരപ്പൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കാതാണ് നമ്മുടെ ഈ അവിയൽ വെക്കുന്നത്. അന്നേരം ഞാൻ ഈ അരപ്പെല്ലാം നല്ലവണ്ണം ഒന്ന് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ആ അരപ്പുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരാവിയൂടെ വന്നു കഴിയുമ്പം പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അന്നേരം നല്ല അടിപൊളിയായിട്ടുള്ള അവിയൽ റെഡിയാകും. കല്യാണത്തിനൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, അവരൊക്കെ ഇതിനകത്തൊക്കെ കുറച്ച് കശുവണ്ടിയൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അന്നേരം അതേ ഒരു ടേസ്റ്റായിരുന്നു ഈ അവിയലിന്. അന്നേരം ഞാൻ നേരത്തെയൊക്കെ വെള്ളം ഒഴിച്ചായിരുന്നു കഷ്ണങ്ങൾ വേവിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഇച്ചിരി ചാറോട് കൂടിയൊക്കെ ആയിരുന്നു എനിക്ക് അന്നേരം ഇഷ്ടം കേട്ടോ. ഇപ്പം ഞാൻ വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഈ പെരണ്ടിരിക്കുന്ന അവിയലില്ലേ നമുക്ക് കല്യാണത്തിനൊക്കെ കിട്ടുന്നത്, ആ ടൈപ്പാണ് വയ്ക്കുന്നത് കേട്ടോ. അന്നേരം കുറച്ച് ഉപ്പുകൂടൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം ഈ അവിയലിന് പുളിക്കായിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ശകലം വാളംപുളി പിഴിഞ്ഞതുകൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ തൻ്റെ ലാസ്റ്റായിട്ട് പച്ചക്കറി വേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. അന്നേരം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ മീനോടൊന്ന് വറ്റി വരട്ടെ. രാവിലെ തന്നെ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മുടെ നാട്ടിൻപുറത്തെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. പേര് വിളിച്ചാണ് നമ്മൾ കമൻറ്റൊക്കെ എഴുതുന്നത്. എനിക്ക് ഒത്തിരി സന്തോഷമാണ് അതൊക്കെ വായിക്കുമ്പം കേട്ടോ. അന്നേരം നമ്മുടെ മീനിൻ്റെ പനിഞ്ഞിലില്ലായിരുന്നോ, അത് ഞാൻ പുരട്ടി വെച്ചതാണ്. അതൊക്കെ ഞാൻ ഇതേണ്ട ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മീനിൻ്റെ പനിഞ്ഞിൽ വറുത്തത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അന്നേരം നമ്മുടെ മീൻകറി കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീൻകറിയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ. നമ്മുടെ അവിയലും തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം നമ്മുടെ ഉച്ചക്കത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ രാവിലെ ഇട്ട തുണികളെല്ലാം ഉണക്കിയെടുത്ത് ഞാൻ അകത്ത് കൊണ്ടിട്ടിട്ടുണ്ട്.
ഉച്ച കഴിഞ്ഞ് ഉള്ള തുണികളൊക്കെയാണ് അലക്കുന്നത് കേട്ടോ. അന്നേരം രാവിലെ മുതൽ ഉച്ച വരെ ഭയങ്കര ഒരു തിരക്കാണ്. ഉച്ച കഴിഞ്ഞാണ് നമ്മൾ വീട്ടമ്മമാരെല്ലാം ഒന്ന് ഇരുന്ന് വിശ്രമിക്കുന്നതല്ലേ. ആ വിശ്രമിക്കുന്ന നേരമാണ് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ റിപ്ലൈ തരുന്നതുമൊക്കെ. അന്നേരം രാവിലെ തൊട്ട് തുടങ്ങുന്ന ഒരു ഓട്ടപ്പാച്ചിലാണ് നമ്മൾ വീട്ടമ്മമാർ. അന്നേരം ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു എപ്പോൾ നോക്കിയാലും ജോലിയാണല്ലേ. ശരിയാണ്, ഒരു Veetamma രാവിലെ മുതൽ രാത്രി വരെ കിടക്കുന്നിടം വരെ നമുക്ക് ജോലിയാണ്. എന്നാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ ഈ ജോലികളൊക്കെ ചെയ്യുവാനില്ലേ. അന്നേരം നമ്മുടെ എല്ലാ വീട്ടമ്മമാരുടെയും വീട്ടിലെ ജോലികളാണ്, പ്രത്യേകിച്ച് നാടൻ വീട്ടമ്മമാരുടെ ജോലികളാണ് ഇതൊക്കെ. അന്നേരം ഇത്തരം വീഡിയോ കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാർ നമുക്കുണ്ട്. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരാൻ. ടാറ്റാ.